എന്താ മോനെ അവസ്ഥ?
പള്ളി എന്നെ പൊളി സാധനം മച്ചാ, അടിപൊളിയായിട്ട് കേട്ടോ. ഓ എന്റെ മോളെ, അടിപൊളി സാധനം, അടിപൊളി.
ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് എന്നോട് നിനക്ക് എന്താണ് പറയാനുള്ളത്?
ഹലോ ഗായ്സ്, ഹലോ ഗായ്സ്. അപ്പോൾ ഇന്ന് കാലത്തെ വ്ളോഗും കാര്യങ്ങളും നമുക്കിന്ന് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പം ഞങ്ങൾ ഇന്ന് ഒരു സംഗതി ഉണ്ടാക്കാൻ പോവാണ് അല്ലേ?
അതെ, എന്താ ഉണ്ടാക്കാൻ പോണേ?
അത് നമ്മുടെ ജോജി ചേട്ടൻ പറഞ്ഞില്ലേ ഒരു ഇതില് ഒരു ഇന്റർവ്യൂലല്ലേ,
പക്ഷേ ജോജി ചേട്ടൻ പറഞ്ഞത് ബീഫ് സ്റ്റൂ ആണ്.
ബീഫ് സ്റ്റൂ. അതെ, അപ്പം ഞങ്ങൾ ഒരു സ്റ്റൂ ഉണ്ടാക്കാൻ പോവുകയാണ്. ചിക്കൻ വെച്ചിട്ടൊരു സ്റ്റൂ, ചിക്കൻ സ്റ്റൂവും ബ്രെഡും ഇതും കൂടെ ഇട്ടിട്ടൊരു കോമ്പിനേഷൻ ചെയ്യാനുള്ള ഒരു പരിപാടിയാണ് കേട്ടോ.
യെസ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
എങ്ങനെ ഉണ്ടാവും വെച്ച് കഴിഞ്ഞാൽ ഒരു പിടുത്തമില്ല. ചിലപ്പോൾ പാളും, ചിലപ്പോൾ സക്സസ് ആവും.
അതെ,
എന്തായാലും ഞങ്ങൾ അതിന് വേണ്ടിയുള്ള സംഗതികളൊക്കെ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഓൺ the way ആണ്. അപ്പോൾ ലാസ്റ്റ് വരെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക, എന്തെങ്കിലുമൊക്കെ ഒരു കോമഡി ഉണ്ടാവും.
അപ്പോൾ ഞാൻ പറയട്ടെ, വെയിറ്റ് ചെയ്യും.
ആ
പുതിയതായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ, സബ്സ്ക്രൈബ് ചെയ്യാതെ പോണ പലരും ഉണ്ട് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നല്ല ഇടിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും വീഡിയോ ഓൺ the way. എന്താ ചേച്ചി?
ഒന്നുമില്ല ചേട്ടാ, ഒന്ന് അടുക്കി തറക്കുകയാണ്.
ഓ, ഒരു ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാനുള്ള കഷ്ടപ്പാടാണ് ഗായ്സ് ഇതൊക്കെ കാണുന്നത്.
യെസ്,
അടുക്കളയാണോ അത് യുദ്ധക്കളാണോന്നറിയില്ല. ആ കാണുന്ന തേങ്ങാപ്പാൽ ഫുള്ള് പിഴിഞ്ഞു വെച്ചത് ഞാനാണ്. അതെൻ്റെ കഴിവാണ് ഗായ്സ്. ഞങ്ങൾ എന്താ വെച്ചാൽ സ്റ്റൂ ഉണ്ടാക്കുകയാണെങ്കിൽ മുന്നേ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി കയറി. അപ്പോൾ ആ ഒരു വൃത്തിയിലുണ്ടാക്കുമ്പോൾ എപ്പോഴും എപ്പോഴും വൃത്തിയായി കിട്ടും.
അതെ, എപ്പോഴും ഞാൻ തന്നെ വൃത്തിയാക്കണം.
അതാണ് അതിൻ്റെ ഒരു കണക്ക്. യെസ്, അതിനാണല്ലോ നീ. എന്നാൽ ഞങ്ങൾ തുടങ്ങാൻ പോവാണ് കേട്ടോ. ഐശ്വര്യമായി സോണി അടുപ്പ് പത്ത് വെച്ചിട്ടുണ്ട്. താങ്കളാണ് ഉണ്ടാക്കുന്നത്?
ആ പിന്നല്ലാതെ
ഞാൻ ഉണ്ടാക്കിയാ പോരെ, ഒരു വൃത്തിക്കൊക്കെ കിട്ടും.
ഇവിടെ ആരും എനിക്ക് വേണ്ടിയിട്ടൊന്നും ഉണ്ടാക്കി തന്നിട്ടില്ല.
എടി നാറി, ഇന്നലെ
ഇന്നലെ
ഈ ഉണ്ടാക്കി, അതിന്റെ മുന്നൊക്കെ പിന്നെ ആരുണ്ടാക്കിയത്?
എന്ത്, അതിന് മുന്നേ ഞാൻ തന്നെ ബിരിയാണി ഉണ്ടാക്കി,
ചേറ്റാ വർത്താനം പറയണ കേക്ക് നാറി.
ഞാൻ തന്നെ കറി ഉണ്ടാക്കി, എല്ലാം ഈയിടെയായിട്ട് ഞാൻ തന്നെ ചെയ്യണേ.
ആ ശരി. എന്നാ എണ്ണ ചൂടാക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ടിരിക്കുന്നത് ഇപ്പോൾ പട്ട, ഗ്രാമ്പു, ഏലക്ക, ജീരകം, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്.
വെളുത്തുള്ളി ചതച്ചത്,
ആ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചത് ആണ് നമ്മളിപ്പോൾ ഇട്ടിട്ട് സെറ്റാക്കുന്നത് കേട്ടോ. അതിങ്ങനെ ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് സെറ്റായിട്ട് വരട്ടെ.
എന്നിട്ട് നമുക്ക് സവാള ഇടണം.
ഇതിന് ശേഷം നമ്മൾ സവാളയാണ് ഇടാൻ പോകുന്നത് അല്ലേ?
സവാള എടുത്തു, സവാള എടുത്തിട്ട് വാടേ.
വരാട്, ഇതെന്ത് പണ്ടാറാത്. അടുത്ത് നമ്മളിനി സവാള ഇടാൻ വേണ്ടി പോവുകയാണ്. ആ സവാള ഇത് അവിടെ ഇവിടെ കിടക്കുന്നുണ്ട് സവാള. ഒരു സവാള ഇടാൻ പോലും അറിയില്ല ജന്തുവിന്.
നോക്കണ്ട, ഇത് നോക്കല്ലേ, ആ നോക്കല്ലേ നോക്കല്ലേ. അടുത്തത് നമ്മൾ ഇനി പച്ചമുളക് ഇടാൻ പോവാണ് കേട്ടോ. പച്ചമുളക് ഇട്ടു. ഇനി നമുക്ക് കറിവേപ്പില ഇട്ടു. ഇനി നന്നായിട്ടുണ്ട്.
ഈ കടുവറ കടുവറ കടുവറ.
ഇനി കടുവറ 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 എന്നിട്ട് വഴറ്റുക. അപ്പൊ നമ്മൾ ഉപ്പിടാൻ വേണ്ടി പോവുകയാണ്.
ഒപ്പിടാനോ? എന്തിനാ?
ഉപ്പല്ല, ഉപ്പ് ഉപ്പ് ഉപ്പ്.
തഗ് ഇഷ്ടപ്പെട്ടവരെ ഗൈസ്
തകല ചളി
തെറിക്കുന്നുണ്ടോ
തെറിക്കണ്, ചളി അങ്ങോട്ട് വീശി അങ്ങോട്ട്
ഗൈസ്? രാഹുലേട്ടന്റെ ഫോണിന്റെ ഫ്ലാഷ് അടിച്ചു പോയി.
എല്ലാം പോയി പോച്ചേ.
അയ്യോ,
ഇപ്പൊ നല്ല വെളിച്ചം തിരുമ്പി വന്നിട്ടേണ് സൊല്ലടി.
വന്നിട്ടേന്ന് സൊല്ല്, തിരുമ്പി വന്നിട്ടേന്ന്.
നമ്മൾ ഇതിൽ വെള്ളം ഒഴിക്കില്ല കേട്ടോ ഗൈസ്, വെള്ളം നമ്മൾ ഒട്ടും തന്നെ ഒഴിക്കില്ല.
യെസ്, ഇല്ല, വെള്ളം ഒഴിക്കാല. നമ്മൾ ആകെ ഒഴിക്കുന്ന തേങ്ങാപ്പാല്.
തേങ്ങാപ്പാൽ മാത്രമേ നമ്മൾ ഒഴിക്കുള്ളൂ. ഇനി അടുത്ത് ഞാൻ എനിക്ക് പാകിസ്ഥാനി ഗ്രീൻ ചില്ലി ചിക്കൻ ഉണ്ടാക്കി തരാം.
അപ്പൊ ഞാൻ പോവാണ് ഗൈസ്.
എടി പുല്ല, ഞാൻ ഉണ്ടാക്കി തരാടി.
എനിക്ക് ഇവൻ ഒരു വട്ടം ഉണ്ടാക്കി എന്തിനു ഇഷ്ടപ്പെട്ടെന്ന് അറിയാവോ? പുതിന വല്ല വെച്ചിട്ട് ചിക്കൻ ഉണ്ടാക്കിയില്ലേ, അത് പൊളിയായിരുന്നു.
ആ ആ അതന്നെ ഞാൻ പറഞ്ഞത്.
എനിക്കിഷ്ടപ്പെട്ടു.
അതേപോലത്തെ ഒരു സാധനം ഞാൻ ഉണ്ടാക്കി തരാം. അങ്ങനെ ആട്ടും കാട്ടും ഉണക്കമുന്തിരി അറിയാത്ത ജന്തുക്കളെ പിടിച്ചിട്ട് ഇത് ഏൽപ്പിച്ച് അങ്ങനെ ഇരിക്കും.
സത്യം പറയല്ലേ, എനിക്ക് അങ്ങനെ വീട്ടിൽ ഞാനും അങ്ങ് ഭയങ്കര കുക്ക് അങ്ങനൊന്നുമല്ല. ഞാൻ ഇങ്ങനെ എവിടുന്നേലൊക്കെ കണ്ടുപിടിക്കും.
ഇജ്ജ് അതിന് കുക്കാണെന്ന് ആരും ഇവിടെ പറഞ്ഞിട്ടുമില്ല.
രാഹുലേട്ടനും അങ്ങനെ തന്നെ, വലിയ കുക്കൊന്നും അല്ല. ഞങ്ങൾ യൂട്യൂബിൽ നോക്കിയിട്ട് നൈസായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അന്ന് ഞങ്ങൾ നോക്കും, കമന്റ് ബോക്സ് നോക്കും, ആൾക്കാരെന്താ പറഞ്ഞേക്കുന്നതെന്ന്. നല്ലതാണെങ്കിൽ ഞങ്ങൾ എടുക്കും.
ഗായ്സ്, അപ്പൊ ഞങ്ങൾ ഏകദേശം ഇതിങ്ങനെ ചിക്കനൊക്കെ സവാളൊക്കെ ഏകദേശം വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ചിക്കനോ
ഓക്കെ, ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഇനി എന്താ?
ചിക്കനും അല്ല, ക്യാരറ്റ് ആദ്യം ഇടണം. ക്യാരറ്റ്
ആ ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ക്യാരറ്റാണ്. ക്യാരറ്റിലേക്ക് കടക്കുകയാണ് നമ്മൾ. ഓക്കെ, ക്യാരറ്റ് ഇട്ടോളൂ. എറേ എന്നടി പാക്കറ പോട്രി അതിലെ പോട്ട്.
അവരുടെ തമിഴ് സഹിക്കാൻ പറ്റണില്ല ഗൈസ്.
പിന്നെ എന്തേലൊക്കെ ഇനി റെസിപ്പികൾ ഉണ്ടാക്കണം എന്ന് ആരെങ്കിലും പറയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും. കമന്റിൽ പറഞ്ഞാൽ മതി കേട്ടോ. തുടങ്ങി, അവള് പുകയ്ക്കാൻ തുടങ്ങി.
തുറന്നത്
അയ്യോ,
ഞങ്ങൾക്ക് പിന്നെ ഇവിടെ ചിമ്മിനി ഒന്നുമില്ല ഗൈസ്. എന്താ എയർ വലിച്ചെടുക്കുന്ന സാധനം ചിമ്മിനി
ആ ചിമ്മിനി ഞാൻ അനക്ക് ഇനിയിപ്പോ ചിമ്മിനിയും കൂടെ ഞാൻ ഇവിടെ സെറ്റാക്കി തരാം.
അല്ല, അത് മറ്റേ ഹൈടെക് ആയിട്ടൊക്കെ ചെയ്യുമല്ലോ പലരുടെയും വീട്ടില്.
ആ അതെ അതെ അതെ, ഹൈടെക്ക് പലതും കാണും, അതൊന്നും നോക്കണ്ട മക്കള്.
എന്ത് ചെയ്യാനാ ഗൈസ്, വീടൊക്കെ വെച്ചിട്ട് വേണം ഒന്ന് സെറ്റ് ആവാൻ. അപ്പൊ ഞാൻ അടുത്ത ഇനി ചിക്കൻ ഇടാൻ പോണേ.
ഇനി ചിക്കനാണോ? യെസ്, ഞങ്ങൾ ചിക്കൻ ഇടാൻ പോവാണ് ഗൈസ്. ഏകദേശം ഒരു 3/4 കിലോ വരുന്ന ചിക്കനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ബാക്കിയൊക്കെ ഇന്നലെ ബിരിയാണി വെച്ച് കഴിച്ചു ഗൈസ്.
ബാക്കിയൊക്കെ ഇന്നലെ ബിരിയാണി വെച്ച് കഴിച്ചു.
ഒരു വട്ടം വാങ്ങിയ ചിക്കൻ കൊണ്ട് രണ്ട് കറിയെങ്കിലും വെച്ചില്ലെങ്കിൽ എനിക്ക് സമാധാനം ആവത്തില്ല.
അതെ അതെ അതെ, നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക.
ജാസ്മിൻ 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 വന്നേ, ജാസ്മിൻ വന്നേ.
അല്ല, അതിന്റെ അടപ്പെടുത്ത് വെച്ച് ഇളക്കണ്ടേ. എന്നേക്കാൾ നന്നായി ഇളക്കാൻ അറിയാമെന്ന് പറഞ്ഞിട്ട് ഒരാൾ ഇളക്കാൻ കയറിയിട്ടുണ്ടല്ലേ.
ഇളക്കും, നമ്മൾ നന്നായിട്ട് ഇളക്കും.
ഇളക്കല്ലേ ഇളക്കല്ലേ. അങ്ങനെ ഇളക്കൽ കഴിഞ്ഞിട്ട് പരത്തൽ എന്ന ജോലിയിലേക്ക് രാഹുൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതെന്താ സഞ്ചാരം?
അയ്യോ സോറി, ആള് മാറിപ്പോയി, സോറി ഫ്ലാറ്റ് മാറിപ്പോയി.
അങ്ങനെ അമ്പരച്ചുംബികളെ കണ്ട് ഞങ്ങൾ നടന്നു പോകുമ്പോഴാണ് എന്താണ് സ്പൾബർഗോ.
പൾബർക്ക് എന്ന് പറയുന്ന ഡ്രൈവറുമായി ഞങ്ങൾ പോയത്. പരത്തങ്ങോട്ട്
ഇത് കുഴച്ച് റെഡിയാക്കാൻ പറ്റൂച്ചാ എനിക്കത് പരത്താനും പറ്റുമെന്ന് പറയണമെന്ന് വിചാരിച്ചാണ്.
ആര്? പക്ഷെ കുഴച്ചത് ഞാനാ.
പക്ഷെ കുഴച്ചത് സോണിയായി പോയി.
അതുകൊണ്ട് ഇത്രയും സൂപ്പറായിട്ട് മൃദുത്വമുള്ള ചപ്പാത്തി വേറെ എവിടെയെങ്കിലും കിട്ടുമോ രാഹുലേ? ഒന്നും മിണ്ടാത്തേ.
ആ കിട്ടും കിട്ടും കിട്ടും, നമ്മൾ കുറെ കണ്ടതാണ്. അല്ലെങ്കിൽ ഈ ആലപ്പുഴക്കാർക്കൊക്കെ ഉണ്ട്, ഒന്നും അറിയില്ല.
ഇല്ലേ? എന്നാ ശരി, വെക്കോ, ടാറ്റ ബൈ. അപ്പൊ ഗൈസ്, ദാ രാഹുലേട്ടൻ നിന്ന് ഉള്ളി ഒന്ന് വഴറ്റുകയാണ്. അതെന്തിനാന്ന് ലാസ്റ്റ് കാണിക്കാം കേട്ടോ. നമ്മളിതാ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ദാ ഇങ്ങനെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ സ്റ്റൂവിന്റെ ലെവൽ എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഹലോ,
ആ യെസ് യെസ്.
ഒരാൾ ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ സ്റ്റൂ കഴിക്കാൻ പോന്നെ. ഇവിടെ സ്റ്റൂ അല്ല, ഇവിടെ ഇസ്റ്റൂ ആണ്. അതും ഇതും തമ്മിൽ ഇസ്റ്റൂ, ഇത് സ്റ്റൂ.
അത് ഉരുളക്കിഴങ്ങ് ഇഷ്ടു, ഇത് ചിക്കൻ സ്റ്റൂ.
അത് തമ്മിൽ രണ്ടും നല്ല ഡിഫറൻസ് ഉണ്ട്.
ആ ചിക്കൻ സ്റ്റൂ.
ടേസ്റ്റിലായാലും എല്ലാം നല്ല വ്യത്യാസമുണ്ട്. എന്തായാലും ഒരാൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോവാണ്, അതും നമ്മുടെ സ്വന്തം ബ്രെഡിന്റെ കൂടെ. അതൊക്കെ ഇപ്പോഴേ കൊതിയൊക്കെ വരുന്നുണ്ട്.
ഇനി നമുക്ക് ഇതിലേക്ക് ഉരുളക്കിഴങ്ങാണ് ഇടാനുള്ളത് കേട്ടോ ഗായ്സ്.
അതെ, ഇനി നമ്മൾ ചിക്കൻ ഏകദേശം കുക്കായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇനിയിപ്പം ഉരുളക്കിഴങ്ങ്, രണ്ട് ഉരുളക്കിഴങ്ങ് നമ്മൾ പുഴുങ്ങി എടുത്തിട്ടുണ്ടായി, വേവിച്ചതാ, അതാണ് ഇട്ട് കൊടുക്കാനുള്ളത്.
അത് എളുപ്പം പറയാം.
ഓക്കെ,
ഒരു വിജൃംഭിച്ച മണം. അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മൾ ഇനി ഇതിലേക്ക് ഉരുളക്കിഴങ്ങാണ് ഇടുന്നത്. തൽക്കാലം സോണി മാറി ഞാൻ കയറി.
അതെ, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല ഗൈസ്.
അപ്പൊ നമ്മൾ ഉരുളക്കിഴങ്ങുകൾ ഇടുകയാണ്.
എന്തൊരു കെയറിങ് ആണ്. വേവിച്ച ഉരുളക്കിഴങ്ങ് ഇതാണ് ഇതാണ്
ഒരെണ്ണം അപ്പുറത്ത്, ഒരെണ്ണം ദൈവത്തിന് കൊടുത്തത്.
കാരണന്മാർക്ക് കൊടുക്കാൻ പറ്റിയ സംഭവം. പിന്നെ ഇതിനകത്ത് വെറൈറ്റി ആയിട്ട്
ഇനി പിന്നെ നമ്മൾ ഇത് ഉടച്ച ഉരുളക്കിഴങ്ങാണ്, അതും നമ്മൾ ഇടുകയാണ്
ഒരു കട്ടി കട്ടി കിട്ടണ്ടേ, അതിന് വേണ്ടിട്ട്. അപ്പൊ ഇതിനി ഒന്ന് ഇളക്കിക്കോ.
ഗായ്സ്. അപ്പൊ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഏകദേശം വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ലൈറ്റ് തേങ്ങാ വെള്ളം, തേങ്ങാ പാല് വെള്ളം, വെള്ളമായി പോയി അതാണ്.
എന്റെ പൊന്ന് ഗൈസ്, സ്മെല്ല് കാരണം നിക്കാൻ മേല.
അത് ഈ കുളിക്കാത്തോണ്ടാണ്.
അതല്ല അതല്ല, ഞാൻ ഇതിന്റെ കാര്യം.
അപ്പൊ നമ്മൾ ഇനി ഏലക്കപ്പൊടി ഇടുക കേട്ടോ. ഈ ചതച്ചതാണ്, ശരിക്കും പൊടിയാ വേണമെന്ന് പറഞ്ഞത്.
പൊടിയാ വേണ്ട കേട്ടോ. പിന്നെ ഞാൻ പിന്നെ അതിന്റെ കുരുവൊക്കെ എടുത്തൊന്ന് ചതച്ചിട്ടെടുത്ത്. അടുത്തത് കറി ലീവ്സ്.
കറി ലീവ്സ്, കറി ലീവ്സ് ഇത് പോരാ.
അത് മതി.
ഇല്ല ഇല്ല, കറി ലീവ്സ് ഇനിയും വേണം.
ഇംപ്രഷൻ തന്നെ ബെസ്റ്റ് ഇംപ്രഷൻ ആക്കാനാണ് ഞാൻ ഈ കിടന്ന് പറയുന്നത്.
ശരി.
നീ അന്തം വിട്, ഞാനാ പറയുന്നത്. നീ ലൈഫിൽ കഴിച്ചേ വെച്ച് ചിക്കൻ വിഭവത്തിൽ ഏറ്റവും നല്ല വിഭവമാണെന്ന് നീ പറയും.
ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി എന്നിവ ഇതിലേക്കിടാം.
Yes, okay
വറുത്ത് വെച്ച കേട്ടോ, നെയ്യിൽ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി ഒക്കെ നമ്മൾ ഇതിലിടുന്നു.
ഓക്കെ.
ഇനി നമ്മൾ ഒരു സ്പൂണ് നെയ്യും കൂടെ ഇതിലേക്ക്.
ചേർത്ത് വെച്ച മറ്റേ
പിന്നെ നമുക്ക് ഇനി അടുത്തത് വറുത്ത് വെച്ച ഉള്ളിയും കൂടെ ഇതിലിടാം.
നീ എന്താ അടുത്തത്?
ഇനി നമുക്ക് നെയ്യ്, നമുക്കൊരു സ്പൂണ് നെയ്യും കൂടെ ഇതിലിടാം.
പൊന്ന് ഗായ്സ്, ഒന്നും പറയാനില്ല. ഇനി ഇതെല്ലാം കൂടെ കുക്കായി കഴിഞ്ഞിട്ട് രാഹുലേട്ടൻ്റെ എക്സ്പ്രഷൻ നിങ്ങൾ കാണേണ്ടതാണ്. അത് ഞാൻ ലൈറ്റ് ഇട്ടിട്ട് നിങ്ങളെ കാണിക്കാവേ. എന്താണ് മണം വന്നിട്ട് താങ്കളുടെ അഭിപ്രായം?
മണമൊക്കെ അടിപൊളിയാണ്. ഇനി പിന്നെ ഗരം മസാലയും കൂടെ ഇടും.
സോറി, മറന്നു. സോറി ഗായ്സ്, നമ്മൾ ആ ഏലക്കാപ്പൊടി ഇട്ടില്ലേ, അപ്പം തന്നെ ഗരം മസാല ഒന്ന് ആഡ് ചെയ്യണം. ആ, അത്രയൊക്കെ മതി, ഓവറാക്കണ്ട. ഒന്നിൻ്റെയും ടേസ്റ്റ് അധികമാവാൻ പാടില്ല രാഹുൽ. ഇളക്കങ്ങോട്ട്. എന്താണ് അടുത്ത പരിപാടി?
അടുത്തത് നമ്മൾ ചപ്പാത്തി ചുടുകയാണ് ഗൈസ്, ചപ്പാത്തി ചുടുകയാണ്.
ഓക്കെ,
ഈ ചപ്പാത്തി ചുടുക എന്ന് പറഞ്ഞാണ്ടല്ലോ, അതൊരു കലയാണ്. നമ്മളത് ഉണ്ടാക്കണ കലാകാരൻ. ഏ പൃഥ്വിട്ടൻ കുഞ്ഞ്. ഇക്കളേ.
കൊറേ നാളായല്ലേ നെക്കില് വന്നിട്ട്.
അതോ അതോ, തല്ലി തല്ലി, അതൊക്കെ തന്നെയാണ് വേണ്ടത് കുട്ടാ. തല്ലടാ, തല്ലി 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 തല്ലി, നമ്മളെ പുറം പൊളിക്ക്.
ഹാപ്പിയായി അവനെ ഇവിടെ കൊണ്ട് നിർത്തിയതിന്. അവൻ നോക്ക എന്തൊക്കെയാ ചെയ്യുന്നതെന്ന്. എനിക്ക് ഉണ്ടാക്കുവാണോ അവൻ ചോദിക്കുന്നത്.
എനിക്കില്ല അച്ഛാ.
ഗൈസ്, നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കിനി രാഹുലിനോട് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറയാം.
ഈശ്വര, ചപ്പാത്തി ഇതും കൂടെ എനിക്ക് താങ്ങാൻ പറ്റില്ലല്ലോ ഭഗവാനെ.
ഇവിടെ താഴെ വെച്ചാൽ പൃഥ്വെല്ലാം കൈയിട്ട് വരും.
കാന്താരാ. എന്നാ പിന്നെ പിടിച്ചോ, പിന്നെ പിടിച്ചോ.
ചെക്കന് കൊതി കാരണം എന്തൊക്കെയാ കാട്ടണേ.
എന്റെ മോൻ, ബ്രെഡും കിടിലൻ കോമ്പിനേഷനാണ്.
എന്താ മോനെ അവസ്ഥ?
പള്ളി എന്നെ പൊളി സാധനം മച്ചാ, അടിപൊളിയായിട്ട് കേട്ടോ. ഓ എന്റെ മോളെ, അടിപൊളി സാധനം, അടിപൊളി.
ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് എന്നോട് നിനക്ക് എന്താണ് പറയാനുള്ളത്?
അണക്കപ്പൊ ബുദ്ധി ഉണ്ട് കേട്ടോ. ഓ ഓ ഓ ഓ
ഇത് ചിക്കനല്ല, ബീഫിലുണ്ടാക്കണം.
ബീഫിലാ
പൊളിയായിരിക്കും, ഇതിലും സൂപ്പറായിരിക്കും ബീഫ്.
പൊളി പൊളി പൊളി. പൃഥ്വിന് കൊടുക്കട്ടെ.
ഓക്കെ,
കുട്ടാപ്പ പിടിച്ചാ ഞങ്ങൾക്ക് പൃഥ്വിക്കുട്ടിനെ ഒന്ന് കൊടുക്കേ.
അങ്ങനെ അന്തം വിട്ട് നോക്കുക, അധികം എരിവില്ലല്ലോ. കുട്ടാപ്പൂസ് കഴിച്ചു നോക്കൂ. കഴിച്ചായിട്ടുണ്ടോ?
സെറ്റ് എന്ന് പറഞ്ഞ അടിപൊളി സാധനം, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഇതാണ്ട് കരിയുന്നു.
എന്നാൽ ഈ പോത്തിന് ഇത്രയും കാലം ഈ ഒരു ബുദ്ധി ഉണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത്.
എന്താണെന്നറിയോ, ഞാൻ എപ്പോൾ സ്റ്റൂ വെക്കാന്ന് പറയുമ്പോൾ സ്റ്റൂ എന്തിനു വേണം, ആർക്ക് വേണം എന്നൊക്കെയുള്ള ഡയലോഗുകൾ ഇവിടുന്ന് ഈ വട്ടം വെക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ കാല് പിടിച്ച് പറഞ്ഞു, ഇച്ചിരി ചിക്കൻ എടുത്ത് മാറ്റി വെക്കണം, നമുക്ക് സ്റ്റൂ ഉണ്ടാക്കാമെന്ന്. അല്ലേ സാർ?
അതെ.
പൃഥ്വ ഭയങ്കര വഴക്കുണ്ടാക്കുന്നത്, ഞാനൊന്ന് പൃഥ്വിന് പോയി ഒന്ന്.
അപ്പൊ ഗായ്സ്, അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ സ്റ്റൂവിന്റെ. ആരെങ്കിലും ഒന്ന് വെക്കാണ്ടെങ്കിൽ ധൈര്യമായിട്ട് വെച്ചോ, അടിപൊളി സാധനം. ഞങ്ങൾ കാണിച്ച അതേ പ്രിപ്പറേഷൻ തന്നെ നിങ്ങൾ വെച്ചാൽ മതി. സെറ്റ് സാധനമാണ്. ആർക്കെങ്കിലും ഇനി ഇത് വരികയാണെങ്കിൽ കമന്റ് പറയണം കേട്ടോ. വെച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ വന്നിട്ട് അതിന്റെ അഭിപ്രായം പറയണേ. അപ്പൊ ഞങ്ങൾ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരെ ബൈ.